മലയാള സിനിമയിൽ പകരം വെക്കാനില്ലാത്ത കലാകാരനാണ് ദിലീപ്. ഏത് കഥാപാത്രമാകാനും ഏത് കഥാപാത്രത്തിനു വേണ്ടിയും എന്ത് ത്യാഗവും സഹിക്കുന്ന നടൻ. നിരവധി ശാരീരിക മാറ്റങ്ങൾക്ക് വിധേയമായി ആണ് പല കഥാപാത്രങ്ങൾക്കും ദിലീപ് തയ്യാറെടുക്കുന്നത്. കഥാപാത്രത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ദിലീപ് എടുക്കുന്ന പ്രയത്നവും അദ്ദേഹത്തിന്റെ അർപ്പണബോധവുമാണ് അദ്ദേഹത്തിനെ ജനപ്രിയ നായകനാക്കിയത്. ആദ്യ ഭാര്യ മഞ്ജുവുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതും നടി കാവ്യ മാധവനുമൊത്തുള്ള പ്രണയവും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ വൈറലാവുന്നത് തന്റെ ഏറ്റവും പുതിയ ചിത്രമായ പവി കെയർടേക്കർ എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി എത്തിയപ്പോൾ പ്രണയത്തെക്കുറിച്ച് നടൻ ദിലീപ് പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലാവുന്നത്. തന്റെ ജീവിതത്തിൽ ആദ്യമായി സംഭവിച്ച പ്രണയങ്ങളെക്കുറിച്ച് നടൻ ദിലീപ് തുറന്നു പറയുന്നുണ്ട്. പ്രണയം നമ്മളിൽ എപ്പോഴുമുണ്ട്. പ്രണയത്തിന് പ്രായമില്ലല്ലോ. നമ്മളിൽ നിന്നൊക്കെ പ്രണയം നഷ്ടമായാൽ നമ്മൾ വളരെ മെക്കാനിക്കൽ ആയിപ്പോകുമെന്നും ദിലീപ് പറയുന്നു. പണ്ടൊക്കെ ഒരു പ്രണയം തുറന്നു പറയുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു കാര്യമാണ്. അവർ ഒന്ന് നോക്കിയാൽ വലിയ സംഭവമാണ്. ആ ദിവസം ഓക്കെയാണ്. തന്റെ സ്കൂൾ കാലത്താണ് തന്റെ ആദ്യ പ്രണയം സംഭവിക്കുന്നത്. പക്ഷേ താൻ ആ കുട്ടിയുമായി സംസാരിച്ചിട്ടില്ല എന്നും ആ പെൺകുട്ടിയോട് ആ പ്രണയം താൻ ഒരിക്കലും തുറന്നു പറഞ്ഞിട്ടില്ല എന്നും ദിലീപ് പറയുന്നു. പക്ഷേ അത് മറ്റു പലരുടെയും ആദ്യ പ്രണയമായിരുന്നു എന്ന് പിന്നീടാണ് അറിയുന്നത് എന്ന് ദിലീപ് പറയുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ ആ പെൺകുട്ടിയുമായി മിണ്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അന്ന് അത് സാധിച്ചിരുന്നില്ല. പിന്നീട് തങ്ങൾ ഇരുവരും രണ്ട് കോളേജിലാണ് പോയത്. കുട്ടിയുടെ പേരോ കോളേജോ ഒന്നും തനിക്ക് അറിയില്ല എന്ന് ദിലീപ് പറയുന്നു. കോളേജിൽ പോകുമ്പോൾ ബസിൽ വെച്ച് രണ്ട് പേരും കാണും. അതേയുള്ളൂ എന്നും പിന്നീട് രണ്ട് പേരും ജീവിതത്തിൽ രണ്ട് വഴിക്കായി എന്നും ദിലീപ് പറയുന്നു. പിന്നീട് താൻ സിനിമയിലെത്തിയതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ പെൺകുട്ടി മെസേജ് അയച്ചു എന്നും ദിലീപ് പറയുന്നു. ആ മെസേജ് ഇങ്ങനെയായിരുന്നു: "Is this Gopalakrishnan?" ഒപ്പം തന്നെയും ആ കുട്ടി പരിചയപ്പെടുത്തി. അത് കേട്ട് താൻ ശരിക്കും ഷോക്കായി എന്ന് ദിലീപ് പറയുന്നു. പിന്നീട് ആ പെൺകുട്ടി ചോദിച്ചു, നിങ്ങളോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ താൻ യെസ് എന്ന് പറഞ്ഞു. പിന്നീട് ഞങ്ങൾ സംസാരിക്കുകയും അതിന് ശേഷം ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാണെന്നും ദിലീപ് പറയുന്നു. അത് വലിയ ഫീൽ ഉള്ള കാര്യമാണെന്നും ദിലീപ് പറയുന്നു.